തിരുവനന്തപുരം വെള്ളറടയ്ക്ക് സമീപം ഹൈവേ ഫ്രണ്ടേജിൽ നമുക്ക് നല്ല അടിപൊളി ഒരു Commercial Property വിൽപ്പനയ്ക്കുണ്ട് കേട്ടോ. വെള്ളറട ജംഗ്ഷനിൽ നിന്ന് പനച്ചമൂട് പോകുന്ന വഴി വെള്ളറട ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു 600 മീറ്റർ വരുമ്പോൾ ചൂണ്ടിക്കൽ എന്ന് പറഞ്ഞാൽ നമുക്കത് ഇങ്ങനെ ഒരു ചെറിയ ജംഗ്ഷൻ കാണാൻ സാധിക്കും. ഈ ജംഗ്ഷനിന് സമീപത്തായിട്ട് ദാ ഈ കാണുന്ന ഒരു കിഡിലം പ്രോപ്പർട്ടി കേട്ടോ. നമുക്കൊരു ഷോപ്പിംഗ് കോംപ്ലക്സോ മുൻവശത്ത് ഒരു കട വെച്ചിട്ട് ബാക്കിലേക്ക് വീട് വെക്കണമെങ്കിലോ ആ രീതിയിൽ എങ്ങനെ വേണമെങ്കിലും പ്രയോജനപ്പെടുത്താവുന്ന നല്ല കിഡിലൊരു പ്രോപ്പർട്ടി. റോഡ് ഫ്രണ്ടേജാണ്. അതായത് ഇത് വന്നിട്ട് മലയോര ഹൈവേ ആണ്. നമ്മുടെ വെള്ളറട വഴി ടച്ച് ചെയ്ത് അങ്ങനെ നെടുമങ്ങാടൊക്കെ പോകുന്ന മലയോര ഹൈവേ ആണ്. ആ മലയോര ഹൈവേ ഫ്രണ്ടേജിലാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. നല്ല പക്ക കരഭൂമിയാണ്, ലെവലായിട്ടുള്ള പ്ലോട്ടാണ് കേട്ടോ. ഇതാ ഈ രീതിയിൽ ടോട്ടൽ 16.5 സെൻറ്റ് സ്ഥലമുണ്ട്. നല്ല ലെവലായിട്ടുള്ള നീറ്റ് പ്രോപ്പർട്ടി. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. നമുക്കിനി ഇതിൽ വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല, നിങ്ങൾക്ക് നേരിട്ട് ഓണറുമായിട്ട് തന്നെ ഡീൽ ചെയ്യാം. ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് 10 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഒരു സെൻറ്റിന് 10 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഇതിൽ വേറെ ലാൻഡ് ഡെവലപ്മെൻറ്റ് വർക്കുകളോ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. നല്ല ലെവൽ ചെയ്ത് പക്ക ലെവലായിട്ട് കിടപ്പുണ്ട്. ബാക്കിൽ വന്നിട്ട് നമുക്ക് പിന്നെ ഒരു ചരിഞ്ഞിട്ട് കുറച്ചൊന്ന് പൊങ്ങിയിട്ടാണുള്ളത്. അതിൻ്റെ മേളിലേക്ക് നമുക്ക് വീടുകളാണ്. അതുപോലെ തന്നെ ഈ സൈഡിലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വീടുകളുണ്ട്. മുൻവശത്തും ചുറ്റും എല്ലാം വന്നിട്ട് ഓരോ രീതിയിലുള്ള കൊമേഴ്സ്യൽ ആക്ടിവിറ്റീസ് നടക്കുവാണ് കേട്ടോ. വർക്ക്ഷോപ്പുകൾ, ഷോപ്പുകൾ, അങ്ങനെ എല്ലാമായിട്ട് ചുറ്റുവട്ടം ഫുള്ളായിട്ട് കമേഴ്സ്യൽ പർപ്പസിന് വേണ്ടിയിട്ടുള്ള രീതിയിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ആ രീതിയിൽ നമുക്ക് മുൻവശത്ത് കുറച്ച് സ്പേസ് ഇട്ട് ഒരു പാർക്കിംഗ് ഒക്കെ ഇട്ട് ഒരു കമേഴ്സ്യൽ കെട്ടിടമൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് റെൻറ്റിന് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ചെയ്യാം. അങ്ങനെ ഇൻകം ഒക്കെ ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. നമുക്കിവിടുന്ന് പനച്ചമൂട് ജംഗ്ഷനിലേക്ക് ഏകദേശം 1 കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ പനച്ചമൂട് ജംഗ്ഷൻ എന്ന് പറഞ്ഞാൽ ഒരു പ്രൈം ലൊക്കേഷനാണ് കേട്ടോ. ഇപ്പോൾ ഭയങ്കരമായിട്ടുള്ള ഡെവലപ്മെൻറ്റ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ തിരുവനന്തപുരം സിറ്റിയേക്കാളും തിരക്കുള്ള ഒരു ജംഗ്ഷനാണ്. അപ്പോൾ രാമേന്ദ്ര ഷോപ്പിംഗ് മാളൊക്കെ ഇപ്പോൾ നമുക്കവിടെ പനച്ചമൂട് ജംഗ്ഷനിലായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഒത്തിരിയധികം സ്കൂൾസ് എല്ലാം ചുറ്റുവട്ടത്തായിട്ടുണ്ട്, ഹോസ്പിറ്റൽസ് ചുറ്റുവട്ടത്തായിട്ടുണ്ട്. നെട്ട ഡാം നമുക്കിവിടെ നിന്ന് വളരെ അടുത്താണ്. ഇവിടെ നിന്ന് ഒരു 5-6 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസിൽ നെട്ടയിലേക്ക് എത്താം. അപ്പോൾ ആ രീതിയിലൊരു ഇമ്പോർട്ടൻസ് വരുന്നൊരു ലൊക്കേഷനാണ്. കാരക്കോണം മെഡിക്കൽ കോളേജ് നമുക്കിവിടെ നിന്ന് ഒരു 7 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ഡീലായിക്കുക. ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് 10 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില.